നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA champions league ഇൽ ഇന്ന് കനത്തൊരു പോരാട്ടം നടക്കുകയാണ്. റയൽ മാഡ്രിഡും മാഞ്ചസ്റ്റർ സിറ്റിയും തമ്മിൽ സാന്റിയാഗോ ബെർണാബുവിൽ രാത്രി ഇന്ത്യൻ സമയം 1:30 ഏറ്റുമുട്ടുന്നു. രണ്ട് പരിശീലകരും പരസ്പരം നന്നായിട്ടറിയാവുന്നവരാണ്. മ്യൂണിക്കിൽ അവരൊരുമിച്ചുണ്ടായിരുന്നു. ഏതായാലും Pep ഇൻ്റെ ടീമിനെ നേരിടുമ്പോൾ ഇതൊരു വലിയ ഓപ്പർച്യൂണിറ്റിയാണ് എന്നാണ് Xabi Alonso പറയുന്നത്. ഇന്നലത്തെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് അദ്ദേഹം പറയുന്നു, ഞങ്ങൾ വിശ്വസിക്കേണ്ട ഒരു കാര്യം അടുത്ത മത്സരം സിറ്റിക്കെതിരെയുള്ള ഈ കളി ഒരു ഓപ്പർച്യൂണിറ്റിയാണ് എന്നതാണ്. തീർച്ചയായിട്ടും വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു ഗെയിമാണ് സിറ്റിക്കെതിരെ. ഇപ്പം മുതൽ നമ്മൾ കളിക്കാൻ റെഡിയാവുകയാണ്. അതിലുള്ളൊരു എനർജി തീർച്ചയായിട്ടും നമുക്ക് ബെർണാബുവിൽ നിന്ന് ലഭിക്കും. ബെർണാബു ആ രൂപത്തിൽ നമ്മളെ പിന്തുണക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. പിന്നെ ആ ഒരു കണക്ഷൻ ആരാധകരുമായിട്ട് നമുക്കുണ്ടാവണം. അത് സംഭവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വിജയിക്കാനുള്ള ചാൻസും കൂടുതലാണ് എന്ന് Xabi Alonso ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പറഞ്ഞു. അതേസമയം Pep ഇന്നലെ പറഞ്ഞത്, കഴിഞ്ഞ സീസണിൽ ഞങ്ങൾ റയൽ മാഡ്രിഡിനെതിരെ കളിച്ചത് ഒരുപാട് പ്രോബ്ലങ്ങളുമായിട്ടായിരുന്നു, പ്രശ്നങ്ങളുമായിട്ടായിരുന്നു. പക്ഷേ മറ്റ് ഗെയിമുകളും വളരെ ടൈറ്റ് ആൻഡ് ഗുഡ് ഗെയിംസ് ആയിരുന്നു. ഇപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഇമ്പോർട്ടൻറ്റ് പ്ലെയേഴ്സ് പലരും ബെർണാബ്യുവിൽ ആദ്യമായിട്ട് കളിക്കാൻ ഇറങ്ങുന്നവരാണ്. ഞങ്ങളുടെ ബിഗ്ഗസ്റ്റ് പ്ലെയേഴ്സായിട്ടുണ്ടായിരുന്ന കുറേ ആളുകൾ, ഒരു ഡെക്കേഡ് കാലത്ത് ലെഗസി ഉണ്ടാക്കിയവർ, Kevin De Bruyne, Kyle Walker, Ilkay Gundogan, John Stones, അവരൊന്നും ഇപ്പോൾ ഈ കളിക്കില്ല, ഞങ്ങളോടൊപ്പം ഇല്ല. അതുകൊണ്ട് തന്നെ മെനി are new, ടീമിലെ പലരും പുതിയ ആളുകളാണ്. അവർക്ക് ബെർണാബുവിൽ കളിക്കുന്നതിൻ്റെ ഒരു എക്സ്പീരിയൻസ് കിട്ടേണ്ടതുണ്ട്. അവരെല്ലാവരും അതവർക്ക് ചെയ്യാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ്. ഇതൊരു ഗുഡ് പ്ലേസാണ്. നിങ്ങൾ ആരാണ്, എന്താണ്, ടീമിൽ എന്താണ് എന്നുള്ളത് തെളിയിക്കാനുള്ള ഗുഡ് പ്ലേസാണ് സാന്റിയാഗോ ബെർണാബ്യൂ എന്നുകൂടി ഇപ്പോൾ Pep ഗാർഡിയോള പറഞ്ഞു വെക്കുമ്പോൾ രണ്ട് കോച്ചുമാരും കിടിലൻ തന്ത്രങ്ങളൊരുക്കിയാണ് ഈ മത്സരത്തെ നേരിടുന്നത് എന്നത് ഉറപ്പാണ്. രണ്ട് ടീമുകളുടെയും ഫോം ഗൈഡ് എടുത്ത് നോക്കുകയാണെങ്കിൽ റയൽ അവസാനമായി കളിച്ച 5 കളികളിൽ തപ്പിത്തടയുകയാണ്. 2 വിജയങ്ങളേ ഉള്ളൂ, 2 സമനിലകളും ഒരു തോൽവിയും. സിറ്റി 3 വിജയം 2 തോൽവി, അങ്ങനെ കടന്നു പോകുന്നൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു വളരെ ക്രൂഷ്യലായിട്ടുള്ള മാച്ചാണ് എന്ന് ഈ ഇരു ടീമുകൾക്കും നന്നായിട്ടറിയാം. ഇവരുടെ ഹെഡ് ടു ഹെഡിൻ്റെ കണക്ക് കൃത്യമായിട്ട് യുവേഫ തന്നെ പുറത്തുവിടുന്നുണ്ട്. അതനുസരിച്ച് 5 കളികൾ റയൽ ജയിച്ചപ്പോൾ 4 കളികൾ സിറ്റി ജയിച്ചു, 5 കളി സമനില. റയൽ സിറ്റിയുടെ വലയിലേക്ക് 24 ഗോളുകൾ അടിച്ചപ്പോൾ സിറ്റി തിരികെ റയലിൻ്റെ വലയിലേക്കും 24 ഗോളുകൾ അടിച്ചിട്ടുണ്ട്. നല്ലൊരു പോരാട്ടം നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ UEFA champions league ഇൻ്റെ പോയിൻ്റ് പട്ടിക നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും Real Madrid മുന്നിൽ തന്നെയുണ്ട്. 5 കളികളിൽ നിന്ന് അവർക്ക് 12 പോയിൻ്റ്, അവർ 6-ാം സ്ഥാനത്തുണ്ട്. അതായത് ടോപ്പ് 8-ലെത്തിയെങ്കിലാണ് നേരിട്ട് റൗണ്ട് ഓഫ് 16-ലേക്ക് പോകാൻ പറ്റുക. അതേസമയം സിറ്റിയും ഒരുപാട് പുറകിലല്ല, 5 കളി 10 പോയിൻ്റ്, അവർ 12-ാം സ്ഥാനത്തുമുണ്ട്. ഇന്നൊരു തീപ്പൊരി പോരാട്ടം നടക്കും. പ്രത്യേകിച്ച് പ്രഷർ കൂടുതൽ, ഒരു സംശയവും വേണ്ട, Xabi അലോൺസോയുടെ റയലിന് തന്നെയായിരിക്കും. അവരിപ്പോൾ കടന്നു പോകുന്ന അത്തരം ഒരു സാഹചര്യത്തിലൂടെയാണ്. പിന്നെ ബെർണാബുവിൽ സിറ്റിയോട് തകരുന്നതിനെക്കുറിച്ച് അവർക്ക് ചിന്തിക്കാനേ പറ്റില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.